ജംഗ്ഷൻ നോർമലാകാൻ തന്നെ ആളുകൾ സ്ഥിരം ഉപയോഗിച്ചൊരു ഇത് പോകുമ്പോൾ ഭയങ്കര ഒരു ആളുകൾക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ തുടക്കം ഉണ്ടാവുള്ളൂ. ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് രണ്ട് കിലോമീറ്ററൊക്കെ മാറി ഇങ്ങനെ സഞ്ചരിച്ച് അത് ശീലമായി കഴിഞ്ഞാൽ പഴയതൊക്കെ അങ്ങോട്ട് മറന്നോളും. പിന്നെ അതിലേക്ക് അങ്ങനെ മാറി വരും കേട്ടോ ജനങ്ങൾ. അതുകൊണ്ട് ബുദ്ധിമുട്ട് തുടക്കം തോന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും മാറി ഇങ്ങനെ വരും. വലിയൊരു വികസനമല്ലേ വരുന്നത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മൾ ഇന്നലെ മെനയാന്നിട്ട വീഡിയോന്റെ ബാക്കി കേട്ടോ. അതായത് തൊണ്ടയാടിൻ്റെ ഇവിടുന്ന് നമ്മൾ മലാപ്പറമ്പ് വരെയുള്ള കാഴ്ചകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാലോ. ആ അത് നോക്കി നിങ്ങൾ എന്താലേ ആറുവരിപ്പാത വരുന്ന വരുത്ത് കണ്ടാ കണ്ടാ. നമ്മളെ പഴയ തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ മുകളിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതാ ബിൽഡിങ്ങിൻ്റെ അവിടെ വെച്ച് അവസാനിപ്പിച്ചാണ് വീഡിയോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതാ നമ്മുടെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരു ഭാഗം ഈ സൈഡ് മൊത്തം ടാറിങ്, സെക്കൻഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. സെക്കൻഡ് ടാറിങ് കഴിഞ്ഞിട്ടില്ല. ഫസ്റ്റ് ടാറിങ് കഴിഞ്ഞിട്ട് ഈ ഭാഗം തുറന്നു കൊടുത്തു. ഇനിതാ ഇതിൻ്റെ മുകളിൽ നല്ലൊരു ടാറിങ് ചെയ്യാണ്ട് കേട്ടോ. പഴയ ടാറിങ് ഇങ്ങനെ നിൽക്കണത് പഴയത്. ഇതിപ്പോൾ നമ്മുടെ ഒരു ഊരാളുങ്ങളുടെ പഴയ പാലം ഏകദേശം ഒരു പത്ത് മീറ്റർ പരമാവധി ഉണ്ടാവുള്ളൂ കേട്ടോ. പത്ത് മീറ്റർ ഉണ്ടാവും. അതുപോരാ, ഒരു പന്ത്രണ്ട് മീറ്ററെങ്കിലും വേണം. പത്തര മീറ്ററാണ് സാധാരണ. പിന്നെ ചെറിയൊരു ഗ്യാപ്പും കൂടി ഇട്ട് വരുമ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് മീറ്റർ ആട്ടോ അവരുടെ അളവ്. ഊരാ പുതിയ ഹൈവേൻ്റെ ആറ് വരിപ്പാതൻ്റെ അളവ് പതിമൂന്ന് മീറ്ററാണ്. അതവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഇത് കുറച്ചുകൂടി വീതിന് കൂട്ടാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ആയിരിക്കും. രണ്ട് വരി തന്നെ പോരെ, ഒരു ഭാഗത്തേക്ക് രണ്ട് വരി തന്നെ ഇഷ്ടം പോലാണ്. അപ്പം ബ്രിഡ്ജിൻ്റെ താൽക്കാലിക ചെറിയൊരു ഏരിയ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇതുവരെ രണ്ട് വരി തന്നെ സെറ്റാക്കാനാണ് സാധ്യത. രണ്ട് വരി ഇതാ ഓൾറെഡി ഇവിടെ രണ്ട് വരിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു സ്പേസ് ഉണ്ടാവും കേട്ടോ, ആളുകൾ എന്തെങ്കിലും ഒന്ന് മാറി നിൽക്കാനോ നടന്നു പോകുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനുള്ളൊരു സ്പേസ് ഉണ്ടാവും. മൂന്ന് വരിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനുള്ള ഒരു സ്പേസ് ഉണ്ടാവില്ല. വരി ലൈന് വരച്ചു കഴിഞ്ഞാൽ വാഹനങ്ങൾ അതിനടുപ്പിച്ചെടുക്കാൻ തുടങ്ങും. അപ്പം പിന്നെ നടന്നു പോകുന്ന ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. റോഡ് കൂടി നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പം നമ്മുടെ കേരളത്തിലൂടെ ഇപ്പം കൂടുതലായിട്ട് കാണു കണ്ടുവരുന്നത് ശബരിമല സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ നടന്നു വരുന്ന ആൾക്കാരെ കാണും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മുടെ തൊണ്ടയാട് പാലത്തിൻ്റെ വിശേഷങ്ങൾക്ക് എത്തുമ്പം ഇവിടെ ദാ ലൈറ്റ് ഫിറ്റിംഗ് വരെ കഴിഞ്ഞു. ലൈറ്റ് ഫിറ്റിംഗ് കഴിഞ്ഞു, പെയിൻറ്റിങ് കഴിഞ്ഞു.
അവിടെ ഫുള്ള് ലൈറ്റ് ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് സെറ്റപ്പായി നിൽക്കുന്ന ബ്രിഡ്ജാണ് തൊണ്ടയാട് ബ്രിഡ്ജ്. അടിപൊളി വർക്ക് ഫിനിഷിങ്. അപ്പം ഈ റോഡിൻ്റെ മുകളിലേക്ക് ധൈര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാലോ, വാഹനങ്ങൾ വരൂല. ഈ തിരക്കൊന്നും ഒരിക്കലും കഴിയില്ല കേട്ടോ. കണ്ടങ്ങള് റോഡിൻ്റെ തിരക്കൊന്നും ഇപ്പോഴും കഴിയൂല. ഒരു സിഗ്നൽ റെഡ് ലൈറ്റ് കത്തുമ്പോഴത്തേന് ഇതാ കോഴിക്കോട് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതാ അവിടെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതേ സമയത്ത് മറ്റേ ഭാഗം കൂടി ഈ ബ്രിഡ്ജും കൂടി ഇല്ലെങ്കിലേ പണി പാളുതന്നെ. ഇഹം ഡിജിറ്റലിൽ ഓഫർ, ഓണത്തിൻ്റെ ഓഫർ ആയതുകൊണ്ടായിരിക്കും ഇവിടെയൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇഹം ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മളെ മലബാർ ഗോൾഡിൻ്റെ കീഴിലുള്ള ഇതാട്ടാ. എന്താല്ലേ, അടിപൊളി. ഇനിയിപ്പോൾ എത്ര എത്ര വലിയ വലിയ റോഡുകൾ വന്നാലും തിരക്കിങ്ങനെ കൂടിക്കൊണ്ടേ നിൽക്കും. അപ്പം നമ്മൾ തൊണ്ടയാട് ബ്രിഡ്ജ് ഇങ്ങനെ ഇറങ്ങി ഇതാ അവിടെ എത്തുമ്പോഴുള്ള വർക്കിൻ്റെ കാഴ്ചകൾ, നമ്മുടെ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുള്ള കാഴ്ചകളാട്ടോ. ഇവിടെ നമ്മുടെ ആ മൂന്നുവരിപ്പാത ഉഷാറായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് പണ്ടേ റെഡി ആയതാണ്, കുറേ കാലമായി. അപ്പോൾ അതൊക്കെ സെറ്റാണ്. ഇനി ഇതവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ ഈ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ ദാ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്. പഴയ ഒരു ഡ്രെയിനേജ് ഉണ്ടല്ലോ അവിടെ, അതിനവർ മാറ്റം വരുത്തുമോ? അപ്പോൾ ആ ഡ്രെയിനേജ് അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിന് ആനുപാതികമായിട്ട് അവിടെ ഒരു ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്രയ്ക്കും പൊന്തിട്ടത് അവിടെ ഡ്രെയിനേജിലേക്കുള്ള ഹോൾസ്, അപ്പോൾ അതിലേക്ക് വിടാനാണ് സാധ്യത. ഇവിടെ അതിനത്ര വീതി കാണുന്നില്ല കേട്ടോ, ഒരു അഞ്ച് മീറ്റർ പരമാവധി. അപ്പോൾ ഇവിടെ അതുപോലെ ഇതാ ഈ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഇവിടെ ഫുള്ള് വർക്ക് ഇതാ സ്റ്റാർട്ട് ചെയ്ത് അതുവരെ എത്തി. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ വർക്ക് നടക്കുമ്പോൾ ഹോസ്പിറ്റലിലേക്കുള്ള വരവൊക്കെ വരവൊക്കെ അതിലൂടെ വരേണ്ടി വരും കേട്ടോ. അപ്പുറത്തൂടെ റോഡുണ്ട് കേട്ടോ, അതിലെ തൊണ്ടയാട് ജംഗ്ഷനിൽ ആ ഭാഗത്തേക്കൊരു റോഡുണ്ട്, അതിലെ അങ്ങോട്ട് വരേണ്ടി വരും. ഇവിടെ ഇവിടെ ഇപ്പം ആ തൊട്ടപ്പുറത്തെ ഭാഗത്തുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞതാട്ടോ. ഇപ്പുറത്ത് കൂടിയാണ് വാ ഈ ഭാഗത്തുകൂടി വാഹനങ്ങളോട് വരുന്നത് പോകുന്നത്. അവിടെ എന്തോ ചെറിയൊരു വർക്കുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അവിടെ അപ്പുറമുള്ള ജംഗ്ഷനിലേക്ക് പോയി നോക്കാം. നമ്മൾ ചേവരമ്പലത്തേക്ക് പോണ ജംഗ്ഷൻ്റെ അവിടെ ഒന്ന് പോയി നോക്കട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നമ്മുടെ അടുത്ത ജംഗ്ഷനാട്ടോ, ചേവരമ്പലത്തേക്ക് പോകുന്ന ജംഗ്ഷനാട്ടത്. ഈ ജംഗ്ഷൻ്റെ ഇവിടുത്തെ വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് രണ്ട് ഭാഗവും ആറുവരിപ്പാത ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുകയാണ്. ഈ ജംഗ്ഷൻ്റെ വർക്ക് മാത്രമുണ്ട്. ജംഗ്ഷൻ്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ജംഗ്ഷനൊന്നും ഇല്ല കേട്ടോ. ഈ ജംഗ്ഷൻ ഇവിടെ ഓർമ്മയാകാൻ പോവുകയാണ്. ഇതിപ്പോൾ അവർ പടത്തടിക്കും. ഇതാ ഇവിടെ ഇതുവരെ ക്രാഷ് ബാരിയർ ഇതിൻ്റെ ഒക്കെ വർക്ക് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് അടയ്ക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ അവിടുന്ന് വരുന്ന വാഹനങ്ങൾ എതിലെ എന്ന ചോദ്യത്തിന് ഉത്തരം സർവീസ് റോഡാട്ടോ ആശ്രയം. ഇവിടെ ഒരു കോഴിക്കോട് മാഹി ബൈപ്പാസിൻ്റെ മുകളിലത്തെ സിഗ്നൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു സിഗ്നൽ ജംഗ്ഷൻ കൊടുക്കേനില്ലേ? ഇവിടെ കൊടുത്താലോ?
കൊടുക്കാൻ പറ്റൂല. അപകടമാണ് മക്കളെ. അപകടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പള്ളൂർ ജംഗ്ഷൻ്റെ അവിടെ ഞാനൊരു ദിവസം ബൈക്കായിട്ട് പോയി തന്നെ സിഗ്നൽ ജംഗ്ഷൻ ഉണ്ട് എന്നുള്ള ഇതിൽ തന്നെ പോയത്. പക്ഷേ ഓർമ്മയിൽ പെട്ടെന്ന് വാഹനങ്ങൾ അടിച്ച് മിന്നിച്ച് വരുമ്പോഴേ അതൊക്കെ വിട്ടു കേട്ടോ. സിഗ്നൽ ജംഗ്ഷൻ ഇതുപോലുള്ള ആറുവരിപ്പാതയിലൊക്കെ ഭയങ്കര അപകടമാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഒരു അഭിപ്രായം മാത്രമാണ്, കമൻറ്റിലൂടെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കും അറിയിക്കാം. അപ്പോൾ ഈ സിഗ്നൽ ജംഗ്ഷൻ ഇവിടെ അല്ല, ഈ ജംഗ്ഷൻ ഇവിടെ ഓർമ്മയായി കഴിഞ്ഞാൽ ഇതിലൂടെയുള്ള വാഹനങ്ങൾ, ആ ചേരമ്പലത്തു നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ടൗണിലേക്ക് അതിലെ തന്നെ പോകേണ്ടി വരും. ഇവിടെ നിന്നുള്ള ഇത് കോട്ടൂളി നേതാജി നഗർ എന്നുള്ള സ്ഥലത്തേക്കാണ് ജംഗ്ഷൻ ഇങ്ങോട്ട് പോകുന്നത്. അവിടെ നിന്നുള്ള വാഹനങ്ങളൊക്കെ സർവീസ് റോഡിലൂടെ കയറിയിട്ട് പോകണം. പിന്നെ അതുപോലെ അപ്പുറത്തേക്ക് പോകേണ്ട ആൾക്കാർ ഇതാ അവിടെ ആ കാണുന്ന ഭാഗത്ത് ആ ജംഗ്ഷനിൽ കയറിയിട്ട് അങ്ങനെ പാസ് ചെയ്തിട്ടൊക്കെ പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ റോഡിലൂടെയുള്ള യാത്ര, ചേവരമ്പലത്തേക്കുള്ള ഈ റോഡിലൂടെ ഈ റോഡിലൂടെയുള്ള യാത്ര, അതിലൂടെയുള്ള യാത്ര വളരെ കുറവായിരിക്കും ഇനി. ഇപ്പം ഈ ആ ജംഗ്ഷനിലേക്ക് പോകാൻ തന്നെ തൊണ്ടയാളേക്ക് പോകാൻ അതിലെ അങ്ങനെ ഒരു റോഡുണ്ട്, അതും ആളുകൾ ആശ്രയിക്കും കേട്ടോ. എന്തായാലും ഈ ജംഗ്ഷൻ ഓർമ്മയാകാൻ പോവുകയാണ്. ജംഗ്ഷൻ ഓർമ്മയാകാൻ തന്നെ ആളുകൾ സ്ഥിരം ഉപയോഗിച്ചൊരു ഇത് പോകുമ്പോൾ ഭയങ്കര ഒരു ആളുകൾക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ തുടക്കം ഉണ്ടാവുള്ളൂ. ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് രണ്ട് കിലോമീറ്ററൊക്കെ മാറി ഇങ്ങനെ സഞ്ചരിച്ച് അത് ശീലമായി കഴിഞ്ഞാൽ പഴയതൊക്കെ അങ്ങോട്ട് മറന്നോളും. പിന്നെ അതിലേക്ക് അങ്ങനെ മാറി വരും കേട്ടോ ജനങ്ങൾ. അതുകൊണ്ട് ബുദ്ധിമുട്ട് തുടക്കം തോന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും മാറി ഇങ്ങനെ വരും. വലിയൊരു വികസനമല്ലേ വരുന്നത്. അപ്പോൾ ആ വികസനത്തിൻ്റെ കൂടെ നിൽക്കാൻ എല്ലാ ജനങ്ങളും ഉണ്ടാകും. അപ്പം നമ്മൾ കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട് ചേ മലാപ്പറമ്പ് അവിടേക്ക് എത്തിയിട്ട് നോക്കട്ടോ. മലാപ്പറമ്പ് വർക്ക് നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ എത്തിയിട്ട് വീഡിയോ അവസാനിപ്പിക്കുക. ആ ബോർഡിൻ്റെ അപ്പുറത്താണ് നമ്മൾ നേരത്തെ ജംഗ്ഷന്. അത് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഇവിടെ ഫുള്ള് സർവീസ് റോഡിൻ്റെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്ക് തീരാനുണ്ട്. ഇവിടെ നിന്ന് എങ്ങോട്ട് ഇതാ നമ്മുടെ മലാപ്പറമ്പ് വരെയുള്ള സർവീസ് റോഡിൻ്റെ വർക്കും ഫിനിഷിങ് കേട്ടോ. ഡ്രെയിനേജ് ഫുള്ള് വർക്കും ഫിനിഷിംഗ് ആണ്. അതുപോലെ അപ്പുറത്തെ സൈഡും സർവീസ് റോഡിൻ്റെ വർക്ക് ഉണ്ട് കേട്ടോ. അത്രയും ഭാഗം ഈ ആ ജംഗ്ഷൻ തൊട്ട് അപ്പുറത്തെ ജംഗ്ഷൻ വരെ, ആ ജംഗ്ഷനും അതുപോലെ നമ്മുടെ ചേവരമ്പലത്തേക്ക് പോകുന്ന ജംഗ്ഷൻ തന്നെയാണ്. ഇതാ ഇത് ഒരു ജംഗ്ഷൻ തന്നെ കേട്ടോ. നമ്മുടെ ചേവരമ്പലത്തേക്ക് പോണ ജംഗ്ഷൻ തന്നെയാണ്. അതിലേ ഇങ്ങനെ വന്നിട്ട് ഒരു ത്രികോണാകൃതിയിലുള്ളൊരു ഇതാണ് ഇവിടെ. അവിടുന്ന് അങ്ങോട്ട് പോണ ജംഗ്ഷൻ തന്നെയാണ്. ഇതും ഓർമ്മയാകാൻ പോകുന്നൊരു ജംഗ്ഷനാട്ടോ. ഇതിലൂടെ വാഹനങ്ങളിലെ പോക്കുകളൊക്കെ നിൽക്കും. തൊട്ടടുത്ത് തന്നെയാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ വരുന്നത്. ഇവിടെ തൊട്ടടുത്ത് അടുത്ത് വലിയ വലിയ ജംഗ്ഷൻ വരുന്നതിനുകൊണ്ട് അടുപ്പിച്ചുള്ള ഭാഗങ്ങളിൽ വലിയ ബുദ്ധിമുട്ടല്ല വർക്ക്, വാഹനങ്ങളാണ് കയറുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ആ രണ്ട് ജംഗ്ഷനും ഇല്ലാതാവും കേട്ടോ. മലാപ്പറമ്പിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ തൊണ്ടയാട് ജംഗ്ഷനിലേക്ക്. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ വേറൊരു ഓവർപാസിൻ്റെ അണ്ടർപാസിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അണ്ടർപാസൊക്കെ നിർമ്മിക്കാൻ തന്നെ ഇവിടെ ഒരുപാട് പൊക്കണം, അതൊന്നും ഇവിടെ സാധ്യമല്ല. മറ്റേ റോഡുകളൊന്നും പിന്നെ ഒരുപാട് താഴ്ചയിൽ ഇവിടെ പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടേക്കുള്ള ഭാഗത്തിന് ഒരുപാട് മാറ്റം വരും. അതുകൊണ്ടായിരിക്കും അതൊക്കെ ഒഴിവാക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് ഇതാ ഇതുവരെ എത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ പെട്ടെന്ന് ഇവിടെയൊക്കെ വർക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇതിലൂടെയുള്ള യാത്രകളൊക്കെ അല്ല കേട്ടോ. ബസ് വരുന്നുണ്ടോ? മെഡിക്കൽ കോളേജിൽ നിന്ന് മലാപ്പറമ്പ് വഴി നമ്മുടെ ടൗണിലേക്കുള്ള ബസ്സാണ് അതൊക്കെ. ആ യാത്രകളൊക്കെ ഇനി എന്താ ചെയ്യാന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഒരുപാട് ചുറ്റി വളഞ്ഞ് പോകേണ്ടി വരും എന്തായാലും. അപ്പോൾ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ കാഴ്ചകളോട് അവിടെ വർക്ക് ആരംഭിച്ചിട്ടുണ്ടോ എന്ന് പോയി നോക്കട്ടോ. എങ്കിൽ അവിടെ വെച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അവിടുത്തെ കാഴ്ചകൾ കൂടി കണ്ടിട്ട് എല്ലാവരും ലൈക്ക് അടിക്കണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ. ഒരു വർക്കും തുടങ്ങാത്ത നമ്മുടെ ജംഗ്ഷൻ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് ആളുകൾക്ക് പിടികിട്ടാത്തൊരു ജംഗ്ഷനാട്ടത്. ഇവിടെ പിടികിട്ടാല്ല, ഇവിടെ ഓവർപാസ്സാണ് വരുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ വയനാട് മൈസൂർ ഹൈവേ ഓവർപാസ് ആയിട്ടാണ് പോകുന്നത്. നമ്മുടെ ആറുവരിപ്പാത അണ്ടർപാസ് അടിയിൽ കൂടി കേട്ടോ. അങ്ങനെ അവിടെ തീരുമാനിച്ചു വെച്ചത്. എന്തായാലും ഇവിടെ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് എന്തായാലും നല്ലൊരു തീരുമാനം, മുൻകൂട്ടിയുള്ള ഒരു തീരുമാനം ഇവിടെ എടുക്കണം. എന്താ ഇത്രയും വാഹനങ്ങളുള്ള പോകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട്, ഒരു ഹൈവേ ആയതുകൊണ്ടും വളരെ റിസ്ക്കാണ് ഇവിടുത്തെ വർക്ക്. അപ്പോൾ അവിടുന്ന് വരുന്ന നമ്മുടെ വെള്ളിമാടുകുന്ന് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ആ ഭാഗത്ത് സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞിട്ട് അതിലൂടെ ഞാൻ നേരത്തെ കാണിച്ച ജംഗ്ഷനിലൂടെ വളഞ്ഞ് തിരിഞ്ഞ് ഇതിലേ പോരേണ്ടി വരും. അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾ ഇതിലേ ഇറങ്ങിയിട്ട് അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്, അതിലൂടെ തിരിഞ്ഞിട്ട് അതിലേയും പോകുന്ന പോകേണ്ടി വരും കേട്ടോ. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കും ആ സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ളൂ ഇവിടെ വർക്ക് ആരംഭിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാഞ്ഞാൽ നമ്മുടെ വേറൊരു വഴിക്ക് ഈ ഇത്രയും വാഹനങ്ങൾ തുറന്ന് വിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലനെ സംബന്ധിച്ചിട്ട് ഒരുപാട് തിരക്ക് കൂടും കേട്ടോ മറ്റുള്ള റൂട്ടിലേക്ക് ഇത്രയും വാഹനങ്ങളെ കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയാതെ ഇവിടെ ഒരു വർക്കും സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല. അത്രയും ബ്ലോക്കുള്ള ഒരു ഏരിയ ആണ് ഇതിവിടെ. അപ്പോൾ അതിനായിരിക്കും അവർ വെയിറ്റ് ചെയ്യുന്നത്. ക്യാംസിയുടെ ഭാഗത്തു നിന്നുള്ള വർക്കിൽ ഏറ്റവും റിസ്ക് പിടിച്ചൊരു വർക്കും അതുപോലെ വർക്ക് തീരാത്തൊരു ഭാഗം ഉണ്ടെങ്കിൽ ഇതാട്ടോ. ബാക്കിയുള്ള വർക്കുകൾ എല്ലാ ഏരിയയിലും കിട്ടെങ്കിലും വെച്ചിട്ടുണ്ട്, ഇവിടെ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ എന്തായാലും പെട്ടെന്ന് ആരംഭിക്കും. ബാക്കിയുള്ള വർക്കുകളൊക്കെ ഏകദേശം ഫിനിഷിങ്ങിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എൺപത് ശതമാനത്തോളം വർക്ക് നമ്മുടെ കെ എം സി തീർത്തിട്ടുണ്ട്. അപ്പോൾ വെങ്ങള മുതൽ രാമനാട്ടുകര വരെയുള്ള വർക്കിൽ കൂടുതലും ആറുവരിപ്പാതയുടെ വർക്ക് ഫിനിഷായ ഏരിയ കേട്ടോ. ഇനിയൊരു പാലം ഹൈലൈറ്റ് മാളിൻ്റെ ഏരിയ അത്രയൊക്കെ ഉള്ളൂ.
നമ്മുടെ കോരപ്പുഴ പാലത്തിനവിടെയുള്ള വർക്ക് അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള വർക്കുകളൊക്കെ കെ എം സി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഫിനിഷ് ഫൈനൽ ഫിനിഷിങ് അങ്ങനെ പെയിൻറ്റിങ് അങ്ങനെയുള്ള ഒന്നല്ല, എന്നാലും ആറുവരിപ്പാതയുടെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കെ എം സി ഇതൊരു വലിയൊരു റിസ്ക് വർക്കാണ്. അതും കൂടി തീർത്താൽ കെ എം സി ഫിനിഷിങ് ഈ വർഷം ലാസ്റ്റിലേക്ക് ഏകദേശം ഈ മാസം അടുത്ത മാസമൊക്കെ ആയിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ വർഷം ലാസ്റ്റിലേക്ക് ഫിനിഷ് ആവും കേട്ടോ. ഇതൊക്കെ തന്നെ പെട്ടെന്ന് അവർ വർക്ക് തീ തുടങ്ങിയാൽ അവർ പെട്ടെന്ന് തീർക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടുതൽ ഇവരുടെ കയ്യിലുള്ള മെഷീനുകളെല്ലാം കൂടി ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് ഇവർ വർക്ക് തീർക്കും. അതുകൊണ്ടായിരിക്കും അവർ ലാസ്റ്റിലേക്ക് വെക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ തൊണ്ടയാട് മുതൽ മലാപ്പറമ്പ് വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ വേങ്ങേരിയിലേക്കുള്ള കാഴ്ചയാണ്. വേങ്ങേരി എന്തായി നോക്കാം. അവിടെ ഓവർപാസിൻ്റെ വർക്കുകൾ ഞാൻ കുറേ കാലമായി ഇപ്പം അങ്ങോട്ട് പോയിട്ട് ഒക്കെ ഒന്ന് പോയി നോക്കട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.